നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. കടമെടുക്കുന്നതിനുള്ള അനുമതി നൽകുന്നത് കേരളത്തെ പ്രതിസന്ധിയിലാക്കുമെന്ന് കേന്ദ്രം സുപ്രീം കോടതി. ഈ സാമ്പത്തിക വർഷം പതിനയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിച്ചാൽ അടുത്ത സാമ്പത്തിക വർഷം കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാകുമെന്ന് കണക്കുകൾ സഹിതം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചു. അതേസമയം കേന്ദ്രം സുപ്രീം കോടതിക്ക് കൈമാറിയ കണക്കുകൾ വസ്തുതാവിരുദ്ധമാണെന്നും അതിനാൽ ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നും സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ സംസ്ഥാന സർക്കാരിനായി സുപ്രീം കോടതിയിൽ അഭിപ്രായപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഞായറാഴ്ച ഉണ്ടാകുമെന്ന് സൂചന. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ച ശേഷമേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകൂവെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ സൂചന നൽകിയിരുന്നു. ഇന്നാണ് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെയും നിയമനത്തിനായി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ സെലക്ഷൻ കമ്മിറ്റി സമിതി യോഗം ചേരുന്നത്. നൂറ്റിയഞ്ച് കോടി രൂപ നികുതി കുടിശ്ശിക സംബന്ധിച്ച ആദായ നികുതി അപ്പീൽ ട്രിബ്യൂണൽ നടപടിക്കെതിരെ കോൺഗ്രസ് സമർപ്പിച്ച ഹർജി ദില്ലി ഹൈക്കോടതി തള്ളി. നൂറ്റിയഞ്ച് കോടി രൂപ നികുതി കുടിശ്ശിക തിരിച്ചടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരുന്നു. ഡൽഹി ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. അക്കൗണ്ടുകളിലെ പണം മരവിപ്പിച്ചാൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുമെന്നും തെരഞ്ഞെടുപ്പ് എങ്ങനെ സ്വതന്ത്രമാകും സ്വതന്ത്രവും നീതിയുക്തമാവുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുനൻ ഖാർഗെ. അഞ്ചു കൊല്ലം മുമ്പ് ആദായ നികുതി റിട്ടേൺ അടയ്ക്കാൻ നാൽപ്പത്തഞ്ച് ദിവസം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ അറിയിപ്പ് പോലും നൽകാതെ ഇപ്പോൾ മരവിപ്പിച്ചതും ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴ ചുമത്തിയതും. ഇലക്ടറൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം എസ് ബി ഐയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും വിവരങ്ങളെല്ലാം കൃത്യസമയത്ത് പുറത്തുവിടുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ഇതു സംബന്ധിച്ച എല്ലാ വിവരങ്ങളും വെള്ളിയാഴ്ച വൈകുന്നേരത്തിന് വൈകുന്നേരത്തിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിലൂടെ പരസ്യപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. പൗരത്വ ഭേദഗതി നിയമ നിയമവുമായി ബന്ധപ്പെട്ട തുടർ നടപ നിയമ നടപടി സുപ്രീം കോടതി മുഖേന അടിയന്തരമായി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് ജനറലിനെ മന്ത്രിസഭായോഗം ചുമതലപ്പെടുത്തി. കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ല എന്നാണ് എന്നതാണ് സർക്കാരിൻ്റെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. നിതിൻ ഗഡ്കരി, മനോഹർലാൽ ഖട്ടർ, പീയൂഷ് ഗോയൽ എന്നിവർ അടക്കമുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തി വിവിധ സംസ്ഥാനങ്ങളിൽ എഴുപത്തിരണ്ട് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ കേരളത്തിൽ ഒഴിവുള്ള സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കും.
പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കുമായി എന്തുതരം ഇടപാടുകളാണ് നടത്തിയതെന്ന ചോദ്യവുമായി കേരളത്തിലെ പന്ത്രണ്ട് സ്ഥാപനങ്ങൾക്ക് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നോട്ടീസ്. വലിയ തുകയുടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കുമായി S F O I O notice നൽകിയിരിക്കുന്നത്. പത്മജയ്ക്ക് പിന്നാലെ മറ്റൊരു വനിത കൂടി കേരളത്തിലെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക്. ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവും കേരള സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റുമായ പത്മിനി തോമസാണ് ഇന്ന് ബി ജെ പിയിൽ ചേരുമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. പത്മിനിക്ക് പുറമെ തിരുവനന്തപുരത്തെ കർഷക കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും വട്ടിയൂർ നിയോജക മണ്ഡലത്തിലെ ചില കോൺഗ്രസ് നേതാക്കളും ബി ജെ പിയിൽ ചേരുമെന്നാണ് സൂചന. കേരളത്തിൽ ബി ജെ പിക്ക് ഇത്തവണ രണ്ട് സീറ്റ് കിട്ടുമെന്ന് പ്രവചിച്ച് സി എൻ എൻ ന്യൂസ് പതിനെട്ട് സർവേ ഫലം. യു ഡി എഫിന് പതിനാലും എൽ ഡി എഫിന് നാലും സീറ്റുകൾ ലഭിക്കുമെന്ന് സർവേ പറയുന്നു. കഴിഞ്ഞ A B P news C Porter അഭിപ്രായ സർവേയിൽ യു ഡി എഫ് ഇരുപത് സീറ്റും നേടുമെന്നായിരുന്നു പ്രവചനം. വൈദ്യുതി ഉപയോഗം കുതിച്ചുയർന്ന സാഹചര്യത്തിൽ സർചാർജ് കൂട്ടി പ്രതിസന്ധി മറികടക്കാൻ കെ എസ് ഇ ബി. സ്ഥിതിഗ സ്ഥിതി ഗുരുതരമായതോടെ വൈദ്യുതി മന്ത്രിയുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു. ബോർഡ് പുറത്തുനിന്ന് വാങ്ങുന്ന വൈദ്യുതിയുടെ വിലക്ക് ആനുപാതികമായി സർചാർജ് കൂട്ടാനാണ് നീക്കം. യോഗത്തിൽ അനുകൂല തീരുമാനമുണ്ടായാൽ നിരക്ക് വർധന ആവശ്യപ്പെട്ട് റെഗുലേറ്ററി കമ്മീഷനെ സമീപിക്കും. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ലേണേഴ്സ് പരീക്ഷയിൽ ചോദ്യങ്ങളുടെ എണ്ണം ഇരുപതിൽ നിന്ന് മുപ്പതാക്കി ഉയർത്തുന്നു. ഈ മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തിയഞ്ചെണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ഇനി ലേണേഴ്സ് പരീക്ഷ പാസ്സാകുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പുൽവാമ സ്ഫോടനത്തിൽ പാകിസ്ഥാന് എന്താണ് പങ്കെന്ന് ആന്റോ ആന്റണി എം പി. നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചതെന്നും ആന്റോ ആന്റണി പറഞ്ഞു. സർക്കാർ അറിയാതെ ഇത്രയും സ്ഫോടക വസ്തു പുൽവാമയിൽ എത്തില്ലെന്ന് പലരും സംശയിച്ചിരുന്നുവെന്നും എന്നാൽ സേനയെ നയിച്ച നയിക്കുന്നവരുടെ സംശയം ദൂരീകരിച്ചത് ഗവർണറായിരുന്ന സത്യപാൽ മാലിക് ആണെന്നും ആന്റോ ആന്റണി പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് പറഞ്ഞ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി രാജ്യത്തെ അപമാനിച്ചെന്നും രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.